ഹലോ, നമ്മളിന്ന് ആനയൂട്ട് കാണാനാണ് കേട്ടോ പോകുന്നത്. തൃശ്ശൂർ വടക്കുന്നാഥനിൽ ആദ്യമായിട്ടാണ് ഞാൻ ആനയൂട്ട് കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ നല്ല ചെന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. നമ്മൾ കിഴക്കേ നട വഴിയാണ് കേട്ടോ കയറിയത്. അവിടെ നിന്ന് അവിടെ ഈ പ്രസാദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഇങ്ങനെ ആനകളെയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലും ആനകൾക്കൊരു പ്രത്യേക ഭംഗിയാണല്ലോ. മഴ ആയതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് ആസ്വദിച്ചിട്ടാണ് തോന്നുന്നു നടക്കുന്നത്. കാരണം അവർക്കിങ്ങനെ തണുവാണല്ലോ, ചൂടിനേക്കാളും തണുവ് നല്ലതാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ കുറേ ആനകളുടെ വീഡിയോ എടുത്തു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ആനയൂട്ടിന് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടാവാറുണ്ട്. പക്ഷേ സമയം എപ്പോഴാണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഏകദേശം ടൈം വെച്ചിട്ട് പോയി. കുറേ ആനകളുടെ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുള്ള നല്ല രസമുണ്ട് എല്ലാവരും കാണാൻ. ഇപ്പോൾ ഒരു കുഞ്ഞൊരു ആനയാണെങ്കിൽ പോലും അതിനെ കാണാൻ പോലും ഭംഗിയുണ്ട്. ഈ വരുന്ന ആനേനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര കൊമ്പും ഒരു തലയെടുപ്പും ഇതൊക്കെ തോന്നിയിട്ട്. അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ ചെന്ന് നിന്നു കേട്ടോ. ഈ ആനേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ ഇടുപ്പൊക്കെ. ഇവിടെ ആയിട്ട് ഞങ്ങൾ നിന്ന് കുറച്ച് അടുത്ത് തന്നെ നിന്ന് കാണാൻ പറ്റി. പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം കൂടുതൽ അതിനും കൂടുതൽ ആനകളുണ്ട് തോന്നുന്നു. കുറേ സമയമായി. ഒരു ഇന്ന് ഇപ്രാവശ്യം നേരം വൈകിയെന്ന് തോന്നുന്നു. ഒരു പത്തരയൊക്കെ ആയി. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് ഇരുന്ന് വീഡിയോസൊക്കെ എടുത്തു. ആദ്യം ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെയൊക്കെ എടുത്ത്. അത് കഴിഞ്ഞിട്ട് ആനയ്ക്ക് ഞങ്ങൾ ഞാൻ ദേ ആ കരിമ്പും പിടിച്ച് ആ വെള്ള കോട്ടിട്ട് നിൽക്കണതാണ് ഞാൻ. ഞാൻ ആദ്യം കരിമ്പ് കൊടുത്തു. പിന്നെ ചോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചോളം എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ചോളം നിലത്ത് വീണു. നമുക്കൊക്കെ കൊടുക്കാം കേട്ടോ ഭക്ഷണം. അങ്ങനെ ഒരു പേരയ്ക്കയും കിട്ടി എനിക്ക് ലാസ്റ്റ്. അപ്പോൾ പേരയ്ക്കയും കൊടുത്തു. ഇത് ദേ ഈ ചോളപ്പം വീഴും ആനയ്ക്ക്. അതിന് മുന്നേ ആന പട്ടയൊക്കെ തിന്നിട്ട് വിശപ്പ് മാറിയിട്ടാന്ന് തോന്നുന്നുണ്ട്. കുറേ നേരം വൈകി ഇപ്രാവശ്യം. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഉണ്ണികളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവർക്കൊന്നും ഒരു പേടിയൊന്നുമില്ല. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്ന തന്നെ. പിന്നെ ഒരു ബാരിക്കേഡൊക്കെ കെട്ടി ഭയങ്കര സേഫായിട്ട് തന്നെയാണ് നിർത്തിയേക്കുന്നത്. ചോളം കൊടുത്തു. ചോളം കൊടുക്കുമ്പോൾ പക്ഷെ നിലത്ത് വീണു. ചോളം സൈഡിൽ വീണു. അതായിലൊക്കെ പിന്നെ എന്നിട്ട് അപ്പം ഞാൻ അപ്പം തന്നെ ഒരു പേരയ്ക്ക എടുത്ത് പേരയ്ക്ക കയ്യിൽ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് സൈഡിലേക്ക് പോയി. പക്ഷെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയായി. പിന്നെ കിഴക്കേ നട വഴിയാണ് ഇറങ്ങിയത്. ഇറങ്ങി അങ്ങനെ നടക്കുന്ന നടക്കുകയാണ് ഞങ്ങൾ. അടുത്തേക്ക് പോയിട്ട് അപ്പോൾ ഈ എന്താ പറയുക, വടക്കുന്നാഥൻ്റെ ഈ സൈഡിൽ കൂടെ ഒക്കെ നടക്കാൻ ഇത്രയും വലിയൊരു ടൗണിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ അത്രയും പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം.
കണ്ടു വന്നു. വാ, ഇവിടെ ഇറങ്ങി ഇവിടുന്ന് ഇങ്ങനെ പോവാം. ഹായ് പറ.
നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണ്. പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയുന്ന തൃശ്ശൂർക്കാരായവർക്ക് മനസ്സിലാവും എന്താ എന്താണ് ഇത്രത്തോളം പോസിറ്റീവായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇത്രയും വലിയൊരു ടൗണിൻ്റെ ഉള്ളിലൊരു ഒരു പ്രദേശം. അതിപ്പോൾ ആനയൂട്ടൊക്കെ ആയ കാരണമാണ് ഇത്രയും തിരക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വൈബടിച്ചിരിക്കാനോ പിന്നെ അതുപോലെ രാത്രി വന്നിരിക്കാനും ഒക്കെ പറ്റും.
രണ്ടാളും റെയിൻകോട്ട് ഇട്ടിട്ടാണ് നടക്കുന്നത്.
ഇങ്ങനെ നടക്കുകയാണ്.
ഇങ്ങനെ ആനയെ കാണാൻ വന്നതാണ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ചിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പോയി. ഇപ്രാവശ്യത്തെ ആനയൂട്ട് ഭയങ്കരമായിട്ട് മെമ്മറബിളായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റത്തെ ആനയൂട്ടായിരുന്നു. ആനയൂട്ടിന് പോയത് എൻ്റെ ആദ്യ ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. ആനകൾക്ക് ഭക്ഷണം കൊടുക്കാനും പറ്റി.
കുറച്ച് മഴയാണ്.
അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒരു കുഞ്ഞൊരു വ്ളോഗായിട്ട് എടുത്തതാണ്.
ഇതാണ് ഇവിടെ കാണാനുള്ള
ഇതാണ് തെക്കേ ഗോപുരനട.
ഇവിടെയാണ് നമ്മൾ തൃശ്ശൂർക്കാര് നടക്കുന്നത്.
ഇത് ശിവരാത്രിക്കും പിന്നെ തെക്കേ ഗോപുരനട പൂരത്തിനാണ് ഈ നട തുറക്കാട്ടോ. ഇവിടെയാണ് എല്ലാവരും വന്നിരിക്കുക. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന ഇത്ര വലിയ ടൗൺ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞങ്ങളുടേതായിട്ടുള്ള ഹായ് ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എടുത്തു.
ഞാൻ തെക്കേ പോകുന്നുണ്ട്. ഇതിന് തൊട്ട് മുമ്പ്.
അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണാം. Thank you.